തൃശ്ശൂർ പൂരം അട്ടിമറിച്ച് BJPക്ക് വോട്ടുണ്ടാക്കി കൊടുക്കാനുള്ള ശ്രമമാണോ സർക്കാർ നടത്തിയതെന്ന് സംശയമുണ്ടെന്നാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി K Muraleedharan പറയുന്നത്. പോലീസ് കാരണമാണ് പൂരത്തിന് വെടിക്കെട്ടിന് തടസ്സമുണ്ടായത്. സർക്കാരിന് ഇക്കാര്യത്തിൽ ഉത്തരവാദിത്തമുണ്ട്. സംഭവത്തിൽ വസ്തുനിഷ്ഠമായ ഒരു അന്വേഷണം നടത്തണം. പോലീസിനെ കയറൂരി വിടുമ്പോൾ ആ സംഭവത്തിന് പിന്നിൽ എന്തെന്ന് അന്വേഷിക്കാൻ സർക്കാർ ഉത്തരവാദിത്തം കാണിക്കണമെന്നും K Muraleedharan പറയുന്നു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം കുടമാറ്റം വരെ എല്ലാം ഭംഗിയായി നടന്ന തൃശ്ശൂർ പൂരം രാത്രിയാണ് പോലീസിൻ്റെ ധിക്കാരപരമായ സമീപനത്തെ തുടർന്ന് നിർത്തിവെക്കേണ്ടി വന്നത്. പുലർച്ചെ 3 മണിക്ക് നടക്കേണ്ട വെടിക്കെട്ട് നടന്നത് രാവിലെ 7 മണിയോടെയാണ്. സാധാരണ വെടിക്കെട്ടിനുണ്ടാകുന്ന യാതൊരു പൊലിമയും ഇത്തവണ ഉണ്ടായില്ല. പോലീസിൻ്റെ ഏകാധിപത്യ പ്രവണതയാണ് ഇവിടെ നടന്നത്. ആ പോലീസിനെ നിയന്ത്രിക്കുന്നത് ജില്ലാ ഭരണകൂടവും സംസ്ഥാന ഭരണകൂടവുമല്ലേ? എന്തുകൊണ്ട് സർക്കാർ ഇക്കാര്യത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയില്ല? ചുമതലയിൽ ഉണ്ടായിരുന്ന മന്ത്രി എന്തുകൊണ്ട് രാത്രി തന്നെ ഈ പ്രശ്നം പരിഹരിച്ചില്ല? മന്ത്രി രാജനാണല്ലോ ചുമതല, എന്തേ അദ്ദേഹം ഇടപെട്ടില്ല? 11 മണിക്ക് തുടങ്ങിയ അനിശ്ചിതത്വം പരിഹരിച്ചത് കാലത്ത് 6 മണിക്കാണ്. ഇത്രയും സമയം ഈ മന്ത്രി എന്താണ് ചെയ്തത്? സർക്കാർ എന്ത് നിലപാടെടുത്തു? പൂരം അട്ടിമറിക്കാനുള്ള വ്യക്തമായ ശ്രമമാണ് നടന്നത്. ഇതിനെ സർക്കാർ കൂട്ടുനിൽക്കുകയും ചെയ്തു. കേന്ദ്രത്തിനും ഇതിൽ പങ്കുണ്ട്. കേന്ദ്രം ഓരോ കാലങ്ങളിലും കൊണ്ടുവരുന്ന ഓരോ നിയമങ്ങളാണ് ഈ പ്രശ്നങ്ങൾക്ക് എല്ലാം കാരണം. അതിനൊപ്പം സംസ്ഥാനവും കൂടി ചേർന്നു. രണ്ടും കൂടി ചേർന്നപ്പോൾ നല്ലൊരു ദേശീയോത്സവം ഏതാണ്ട് കുളമാക്കി മാറ്റി. പോലീസിനെ നിയന്ത്രിക്കാൻ എന്തുകൊണ്ട് ഭരണകൂടത്തിന് സാധിക്കുന്നില്ല? പോലീസ് കാരണമാണ് വെടിക്കെട്ട് മുടങ്ങിയത്. സർക്കാരിന് ഇതിൽ ഉത്തരവാദിത്തമുണ്ട്. സംഭവത്തിൽ നീതിനിഷ്ഠമായ അന്വേഷണം വേണമെന്നാണ് മുരളീധരൻ പറയുന്നത്. ഈ സംഭവത്തിന് പിന്നിൽ യഥാർത്ഥത്തിൽ എന്താണെന്ന് അന്വേഷിക്കാൻ സർക്കാർ ഉത്തരവാദിത്തം കാണിക്കണം. പോലീസിനെ കയറൂരി വിടുന്നത് ശരിയല്ല. തൃശ്ശൂർ പൂരം അട്ടിമറിച്ച് BJPക്ക് നേട്ടമുണ്ടാക്കി വോട്ടുകൾ കൊടുക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തിയതെന്ന് താൻ സംശയിക്കുന്നു എന്നാണ് മുരളീധരൻ പറയുന്നത്. എന്നാൽ പൂരത്തെ രാഷ്ട്രീയമാക്കാൻ ഇല്ലെന്നായിരുന്നു സിനിമാ നടനും BJP സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപിയുടെ പ്രതികരണം. ശബരിമല പോലെ ഒരു ഓപ്പറേഷനാണോ ഇതെന്ന് തനിക്ക് സംശയമുണ്ട്. എന്തായാലും പൂരത്തെ രാഷ്ട്രീയമാക്കാൻ താനില്ല. LDFും UDFും മുതലെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് അവർ തന്നെ പരിഹാരം ഉണ്ടാക്കിയെന്ന് വരുത്തി തീർക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇതാണ് സുരേഷ് ഗോപി പറഞ്ഞത്. തൻ്റെ നേരത്തെയുള്ള എടുത്തു ചാടിയുള്ള പല പ്രസ്താവനകളും വരുത്തിവച്ച ക്ഷീണം കൊണ്ടാകാം ഇക്കാര്യത്തിൽ സുരേഷ് ഗോപി വളരെ മിതമായും പക്വതയോടെയും പ്രതികരിച്ചത്. തൃശ്ശൂരിൽ എന്തെങ്കിലും സാധ്യത BJPക്ക് ഉണ്ടെങ്കിൽ താനായിട്ടത് ഇല്ലാതാക്കില്ല എന്ന തീരുമാനം അദ്ദേഹം എടുത്തതുപോലെ തോന്നിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ശ്രദ്ധിച്ചാൽ അദ്ദേഹത്തിൻ്റെ ഈ മാറ്റം നമുക്ക് അറിയാവുന്നതാണ്.